ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാനൊരു വ്ളോഗായിട്ട് തന്നെ വന്നിട്ടുള്ളത്. ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന വ്ളോഗ് എൻ്റെ കസിൻ്റെ കല്യാണത്തിന് കല്യാണ പെണ്ണിന് ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ പോയ ഒരു വ്ളോഗായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോ ആണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ബിസിയായി പോയതുകൊണ്ട് തന്നെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയിട്ടുള്ളത്. ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ function January 26-നായിരുന്നു.
Welcome to Jasla's Kitchen.
ജനുവരി 25-ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് തന്നെ മൂത്താപ്പാടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിന് അന്ന് എന്തോ പരിപാടി ഉള്ളതുകൊണ്ട് ഉമ്മയൊപ്പം എന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ അവിടെ നിന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നെയ്ച്ചോറും ബീഫൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ സ്വന്തം വീട്ടിലെ കല്യാണമാകുമ്പോൾ പിന്നെ മൈലാഞ്ചി ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ തന്നെ ഞാൻ രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മൂത്താപ്പാടെ മരുമകളാണ് കേട്ടോ മൈലാഞ്ചി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ കല്യാണത്തിനും ഇവരും അതുപോലെ നാഫിയും കൂടിയാണ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്. ഉമ്മ ഗൾഫിൽ നിന്ന് വരുമ്പോഴേ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കളറ് പോയതുകൊണ്ട് അതിൻ്റെ മേലെ കൂടെ ഞാനൊന്ന് കളർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ കഴിഞ്ഞിട്ട് ഞാനൊരു കോഫിയും കൂരം വറുത്തൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ഇന്ന് നൈറ്റിൽ ഇടാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നൈറ്റിലെ ഫംഗ്ഷന് നമുക്ക് ഒരു കളർ കോഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഒന്നൊക്കെ നമ്മൾ ബ്ലാക്കോ അല്ലെങ്കിൽ യെല്ലോ ആണ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ബ്ലാക്ക് കളർ ഡ്രസ്സ് ഉള്ളതുകൊണ്ട് അത് ഇടാമെന്ന് കരുതി. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള ഓർണമെൻറ്റ്സൊക്കെ ഞാൻ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ എൻ്റെ കയ്യിൽ നല്ല കറുത്ത കുപ്പിവള ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വള ഇടാമെന്ന് കരുതി. ഈ ഒരു വള ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് 2011-ൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള വളയാണ്. ഞാനൊരു +1-ൽ പഠിക്കുന്ന സമയത്ത് വാങ്ങിച്ചിട്ടുള്ള കുപ്പിവളയാണ്. ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഞാൻ വളരെയധികം സൂക്ഷിച്ച് വെക്കുന്ന ഒരാളാണ്. അതുപോലെ അങ്ങനെ വാങ്ങിക്കൂട്ടി വെച്ചിട്ടുള്ള കുറേ വളകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിൽ നിന്നും ഒരു സെറ്റ് ഇടാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഇത് സെലക്ട് ചെയ്തു. പക്ഷേ ഇത് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര ഹെവി ആയിട്ട് തോന്നിയിട്ട്. പിന്നെ ഈ ഒരു ക്ലിപ്പാണ് ഞാൻ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഇതും ഞാൻ +1-ൽ പഠിക്കുന്ന സമയത്ത് UAE പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ക്ലിപ്പാണ്. പിന്നെ ഞാൻ നെക്ലേസും അതുപോലെ തന്നെ റിങ്സൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ നൈറ്റിലിടാൻ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞു. അങ്ങോട്ട് പോവുകയാണ്, മൂത്താപ്പാടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ വീട്ടിൽ നിന്ന് വീഡിയോസൊന്നും എടുക്കാനും ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ മൂത്താപ്പാടെ വീട്ടിൽ വന്നതിന് ശേഷം അവിടെ ഞാൻ ജസ്റ്റ് എൻ്റെ ഡ്രസ്സ് ചെയ്ത ഒരു വീഡിയോ ഒക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു കയ്യിൽ ഞാൻ കുപ്പിവള ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കയ്യിൽ ഞാൻ ഗോൾഡാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെരുപ്പും ഓർണമെൻറ്റ്സ് എല്ലാം അതിന് മാച്ചായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ ഫംഗ്ഷൻ തുടങ്ങാനായിട്ടുണ്ട്. ഗസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ എല്ലമോളെ നന്നായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്കാണ് ഈ കല്യാണത്തിൻ്റെയൊക്കെ ഭയങ്കര ഒരു ഹരമുള്ളത്. അവൾക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടിയിലും കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാനൊക്കെ. അപ്പോൾ അവളെ നന്നായിട്ട് തന്നെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടിൽ വരുന്ന ഫസ്റ്റ് ഫംഗ്ഷനാണിത്. അപ്പോൾ ഒരുപാട് പേർക്ക് കണ്ടിട്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ കല്യാണ ചെറുക്കന് റെഡി ആയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അഫ്സൽ എന്നാണ് കല്യാണ ചെറുക്കൻ്റെ പേര്. എൻ്റെ ജാഫുൻ്റെയൊക്കെ അതേ ഒരു ഫേസ് കട്ടായിട്ടുണ്ട് ഇപ്പോൾ. ജാഫും അഫിയൊക്കെ ഏകദേശം സെയിം ഏജ് ആണെന്ന് തന്നെ പറയാം. കുറച്ച് മാസങ്ങളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി കല്യാണ ചെറുക്കൻ്റെ എൻട്രിയാണ്. അടുത്തതായിട്ട് ഫോട്ടോ എടുക്കൽ പരിപാടിയാണ്. അപ്പോൾ അതെല്ലാവരും ഇങ്ങനെ സെറ്റാക്കി നിർത്തുകയാണ്. അപ്പോൾ ഇത് എൻ്റെ ഉപ്പാടെ ഫാമിലിയിലെ കസിൻസാണ്. അങ്ങനെ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടവർ മാത്രം ഒരു പിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ യെല്ലോ ഡ്രസ്സ് ഇട്ടവരെ പിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ അമ്മായിയും ജഷീലും തമ്മിൽ ഭയങ്കര അവിടെ സംസാരത്തിലാണ്. എൻ്റെ ഉപ്പാടെ പെങ്ങളാണ്, ഞങ്ങൾക്ക് ആകെ ഒരു അമ്മായിയേ ഉള്ളൂ. മുന്നേ ഞാൻ വയനാട് പോയ ഒരു ട്രിപ്പിൻ്റെ വ്ളോഗ് ചെയ്തതിലൊക്കെ അമ്മായിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളുടെ കല്യാണ ചെറുക്കനെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവർ ജഷീലിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു പാട്ട് പാടാനായിട്ട്.
കുലമുന്തിരി പകിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
പാട്ട് പാടാൻ വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് വിളിക്കാൻ വന്ന എന്നെ കൂട്ടിയിട്ട് ജഷീൽ പറഞ്ഞു നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം, റീൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആക്കിയതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര എന്തോ നാണം വരുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് പാട്ട് പാടാതിരിക്കാനുള്ളൊരു സൈക്കോളജിക്കൽ മൂവ് ആണെന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഒരു ചെറിയ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യുന്ന സമയത്ത് ക്യാമറാമാൻ അവിടെ വെറുതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിളിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഞങ്ങൾ കുറേ സിംഗിൾ പിക്സൊക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് തലേന്ന് വന്നിട്ടുണ്ടായിരുന്ന ക്യാമറാമാൻ തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, അന്ന് ഫോട്ടോ എടുക്കാൻ പറയുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഇതായിരുന്നല്ലോ ചിരിക്കാനൊക്കെ, ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സമയമായതുകൊണ്ട് തന്നെ എനിക്ക് വല്ലാണ്ടൊന്നും ഫോട്ടോസ് എടുക്കാൻ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഫോട്ടോസൊക്കെ കിട്ടിയതിന് ശേഷമാണ് എല്ലാവരും അറിഞ്ഞത് ഞങ്ങളിവിടെ പോയിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
അങ്ങനെ ദാ നമ്മുടെ ഫംഗ്ഷനൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. സമയം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. കുറേ നേരത്തെ തന്നെ ഫുഡ് കഴിച്ചതുകൊണ്ട് വളരെ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് വിശപ്പിൻ്റെ അസുഖമുള്ളതാണല്ലോ. അപ്പോൾ പിന്നെ പോകുന്ന വഴിയിൽ എല്ലാവരും ഓരോ ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. See my next video. Thank you for watching.